സുരേഷ് ചേട്ടാ, ലാലേട്ടനെ തന്നെ മനസ്സിൽ കണ്ട് എഴുതിയ സിനിമയായിരുന്നു ശിക്കാർ.
ഇത് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് എൻ്റെ ആദ്യ സിനിമയ്ക്ക് ശേഷം ഞാൻ ലാലേട്ടനെ തന്നെ മനസ്സിൽ കണ്ടെഴുതിയ സിനിമയാണ്. ഈ പറഞ്ഞ പോലെ നക്സൽ വർഗീസിൻ്റെ ഒരു അനുഭവം മനസ്സിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് പൂയംകുട്ടിയിലെ ആവറുകുട്ടിക്കാടുകളിൽ ഈറ്റവെട്ടുകാരുടെ ഒരു ഗ്രാമം നിലനിൽക്കുന്നുണ്ട്. അത് പണ്ട് വളരെ സജീവമായിരുന്നു. 6 മാസം ഈറ്റവെട്ടിൻ്റെ ഒരു കാലമാണ്. ആ സമയത്ത് നാടിൻ്റെ പല ഭാഗത്തുനിന്നും ആൾക്കാർ ഈറ്റവെട്ടാൻ വേണ്ടി എത്തും. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രമേയത്തിൽ നിന്നാണ് ഈ ഒരു സിനിമ ഉണ്ടാവുന്നതും. അപ്പോൾ അത് ലാലേട്ടൻ്റെ അടുത്ത് സൂചിപ്പിക്കുമ്പോൾ തന്നെ Lalettan ആ ഒരു പ്രമേയത്തിൻ്റെ സ്വഭാവം മനസ്സിലായി, നമ്മൾ ഉറപ്പായിട്ടും ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ കുറേ കാത്തിരുന്നാലും അതൊരു നല്ല സിനിമയായിട്ട് മാറിയതിൽ ഒരുപാട് സന്തോഷം.
എൻ്റെ സിനിമയെ ഒരുപാട് പഠിക്കുകയും വരയ്ക്കുകയും ചെയ്ത ആളാണ്. പെട്ടെന്ന് ഒരു കഥാപാത്രത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഏതായിരിക്കും അങ്ങയുടെ മനസ്സിലോടി വരുന്നത്?
ഇരുവർ ആദ്യം പറയും.
ഓക്കെ,
ലാലേട്ടാ, ശിക്കാറിൽ പ്രധാന വേഷങ്ങൾ അഭിനയിച്ച ചിലർ ഇവിടെ വന്നിട്ടുണ്ട് ലാൽ സലാമിന്റെ ഭാഗമാവാനായിട്ട്. നമുക്ക് അവരെ വേദിയിലേക്ക് ക്ഷണിക്കാം. ലാലേട്ടന്റെ മകളുടെ വേഷം ചെയ്ത Ananya.
നമ്മൾ ശിക്കാർ എന്നുള്ള സിനിമയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
Ananya,
മീരയ്ക്ക് എന്തോ ചോദിക്കാനുണ്ട്.
അത് തന്നെയാണ്, ശിക്കാർ എന്ന സിനിമയെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ലാലേട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ്?
വളരെ കംഫർട്ടബിൾ ആണ് ലാലേട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ. ഈവൻ അതിൻ്റെ ക്ലൈമാക്സ് രംഗമൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വളരെ കെയറിങ് ആയിരുന്നു. എൻ്റെ അടുത്ത് എപ്പോഴും പറയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ കുറച്ച് എന്താ പറയുക ഈ ബഹളിയുള്ള കൂട്ടത്തിലായിരുന്നു പണ്ട്, ഇപ്പില്ല.
ഇപ്പം ഇല്ല.
ഇപ്പില്ല. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് പറയും സൂക്ഷിച്ച് നടക്കണം, ചെറിയ ചെറിയ കുഴികളുണ്ടാവും ആ ലൊക്കേഷൻ, കുറച്ച് കാടൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ കെയറിങ് ആയിട്ട് നമ്മളെ കൊണ്ട് നടക്കും.
എന്നാൽ ഇപ്പം പറയാം, അത് ചെറിയ കുഴികളല്ലായിരുന്നു, അത് കരിയില മൂടിയിട്ട് വലിയ കുഴികളാണ്. അതിൻ്റെ മുകളിൽ അവർ നെറ്റിട്ടുണ്ട്. അതെങ്ങാനും പൊട്ടിയാൽ നേരെ ആ കേവിൻ്റെ അകത്തേക്ക് പോകും. പിന്നെ ഇത് വർത്താനം പറയാൻ 4 പേര് ഇവിടെ ഉണ്ടാവില്ല. ക്ലൈമാക്സ് രംഗത്ത് ഒരു ആ കമ്പിയിലൊക്കെ തൂങ്ങിക്കിടന്ന് ഷൂട്ട് ചെയ്യാൻ. കാര്യം ഞാൻ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ വേറെ ഏത് കുട്ടികളായാലും ഒന്നിൽ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. കാര്യം അത്രയും അല്ലല്ല, ഇത് ഞാൻ തമാശ പറഞ്ഞാലും അത്രയും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി ആ രംഗം ഏറ്റവും മനോഹരമാക്കണം എന്ന രീതിയിൽ തന്നെയാണ് Ananya ചെയ്തത്.
സത്യത്തിൽ അങ്ങനെയാണ്.
എങ്ങനെയാണ് അത് ചെയ്തത് ഇപ്പോഴെങ്കിലും പറയൂ.
എന്തോ എവിടെ നിന്നോ ഒരു കോൺഫിഡൻസ് വന്നു. ഇതിപ്പോൾ Lalettan പറഞ്ഞതുപോലെ അറിവില്ലായ്മയാണോ അതെയോ ഒരു ധൈര്യമാണോ എന്നെനിക്കറിയില്ല. പക്ഷേ അന്ന് ഇത് ഓക്കെ, ഞാൻ ഈ ഒരു പോർഷൻ ഞാൻ തന്നെ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ച് എൻ്റെ മമ്മിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ മമ്മിയൊക്കെ ആകെ പേടിച്ചു പോയി. കാരണം റിസ്ക്കാണ്, താഴേക്ക് പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം, എനിക്ക് എന്തോ അങ്ങനെ ചെയ്യണം എന്ന് തോന്നി, സക്സസ്ഫുള്ളായി.
എന്തായാലും അത് അത്ര ധൈര്യമായിട്ട് അഭിനയിച്ചതുകൊണ്ട് മാത്രമാണ് ആ സിനിമ മനോഹരമായത്.
എല്ലാവരുടെയും സപ്പോർട്ടും.